നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകാൻ പോകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കണം, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കൂടാതെ തന്നെ ഒരു ബാഡ് കർമ്മ എനർജി കൂടി നിങ്ങളുടെ ലൈഫ് സോളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ടാറോ റീഡിങ്സുകൾ എപ്പോഴും ഒരു ഗൈഡൻസ് ആണ്, മൈൻഡ് റീഡിംഗ് ആണ്. കൂടാതെ തന്നെ നമ്മുടെ പാസ്റ്റിലെയും പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതും ഫ്യൂച്ചറിൽ ഇപ്പം നമ്മൾ ഏത് രീതിയിൽ മുന്നോട്ടേക്ക് പോകണമെന്നുള്ളതും കറൻറ്റ് സിറ്റുവേഷൻ പ്രസൻറ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം നിങ്ങൾക്ക് ക്ലിയറായിട്ട് നൽകുന്ന ഒരു കാര്യമാണ്. കൂടാതെ തന്നെ ബ്ലാക്ക് മാജിക്, ബ്ലോക്കേജ്, ശത്രുദോഷം, നെഗറ്റിവിറ്റി ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും തിരിച്ചറിയാനും അതിന് പ്രതിവിധി കണ്ടെത്താനും നിങ്ങൾക്ക് ടാറോ റീഡിങ്സുകൾ സഹായിക്കുന്നതായിരിക്കും. ശരിക്കും ഡിവൈൻ്റെ ഒരു ഗൈഡൻസ് ആണ്. നിങ്ങളിലേക്ക് ടാറോ ടാറോ റീഡിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ഇൻഫർമേഷൻസ് അറിയാനുണ്ട് ലൈഫിനെ കുറിച്ച് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ നമ്മുടെ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വരാഹി മന്ത്രം വിശ്വാസത്തോടു കൂടി രാത്രിയിൽ ചൊല്ലുക. നെഗറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങളിൽ നിന്ന് മാറ്റാൻ പറ്റും. നിങ്ങൾ സത്യസന്ധമാണ്, നിങ്ങളുടെ പ്രവർത്തികൾ കറക്റ്റാണ്, നിങ്ങൾ പൂർണ്ണമായും നല്ല ഒരു മനസ്സിൻ്റെ ഉടമയാണ്. നിങ്ങൾ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ എങ്കിൽ മാത്രമേ നിങ്ങൾ വരാഹി മന്ത്രം ചൊല്ലാൻ പറ്റൂ പാടുള്ളൂ. നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് അതിനെ തിരുത്താനായിട്ട് ഒരിക്കലും വരാഹി മന്ത്രം ചൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് തിരിച്ചടി മാത്രമേ വന്നു ചേരുകയുള്ളൂ. അതായത് നിങ്ങൾ കറക്റ്റാണ്, നിങ്ങൾ കറക്റ്റായതാണ്, നിങ്ങൾ പാപം ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങളിലൊരു തെറ്റില്ല എങ്കിൽ മാത്രം ആ ഒരു കാര്യം ചെയ്യുക. കൂടാതെ തന്നെ മണി അഫർമേഷൻസ് ചൊല്ലുക. സാമ്പത്തികവും നിങ്ങളിലേക്ക് വരും. അതായത് അർഹതയുള്ളവരിലേക്കാണ് എല്ലാ കാര്യവും വന്നു ചേരുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാത്തിനും അർഹതയുണ്ടോ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പൂർണ്ണമായി പരിശ്രമിക്കുന്നുണ്ടോ എന്നും നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ളൊരു മാൻ പവർ ഉണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നൂറ് ശതമാനം മാറ്റം വന്നു ചേരുന്നതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന സിക്സ് ഓഫ് സോഴ്സ് ആണ് കേട്ടോ. ഒരു ചേഞ്ചിങ് എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ ശക്തമാകുന്ന ഒരു മാറ്റം വരാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ചിലപ്പോൾ ഈ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസുകളെയും കൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം, അതായത് ഒരു ചേഞ്ചിങ്ങിൻ്റെ സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസുകളെയും കൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു പ്രോബ്ലംസൊക്കെ നിങ്ങൾക്ക് യാതൊരു വിധ, അതായത് ഒരു നിസ്സാരമാകുന്ന, അതായത് അതിനെ ഡീല് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വന്ന് നിൽക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വലിയൊരു മാറ്റം, ചേഞ്ചിങ് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ സമയമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മാറി ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു. ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പെട്ടെന്ന് തന്നെ മറ്റൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറേണ്ടി വരുന്ന, അതായത് ഒരു ചേഞ്ചിങ് എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ആരെങ്കിലുമായിട്ട് കോൺഫ്ലിക്റ്റോ തർക്കങ്ങളോ അല്ലെങ്കിൽ ഒന്നിലധികം പ്രോബ്ലംസുകളോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്നും നിങ്ങൾ എടുത്തു മാറ്റുന്നില്ല. നിങ്ങൾ ആ ഒരു പ്രശ്നങ്ങളെയും കൊണ്ട് തന്നെ ഒരു ചേഞ്ചിങ്ങിലേക്ക്, ഒരു ആക്ഷൻ എനർജിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് ഒരു ഫ്യൂച്ചർ പ്രതീക്ഷ എന്നുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് ഉണ്ട്. പക്ഷേ അവരിൽ പലരും നിങ്ങളോട് പോസിറ്റീവായിട്ട് നിൽക്കുന്നവരല്ല. അതും നിങ്ങൾക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കടന്നു പോകുന്നത്. അതായത് വളരെ ഒരു സ്ട്രോങ് ആയൊരു മൈൻഡ് സെറ്റിംഗ് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് ചില മാറ്റങ്ങൾ വരുത്താൻ, നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അതായത് ഒരു പുതിയ ചില ഓപ്പർച്യൂണിറ്റീസുകളാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ചില മാർഗങ്ങളാകാം. നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട്, നിങ്ങൾ ചെയ്ത സ്ട്രഗിളിങ്ങിൻ്റെ ഫലമായിട്ട് ചില ഗുഡ് ന്യൂസ് എനർജികൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു സക്സസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സക്സസിൻ്റെ എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ തോന്നുന്ന, അതായത് ഒരു സ്ഥലത്ത് തന്നെ സ്തംഭനാവസ്ഥയിൽ നിൽക്കാതെ മാറി ചിന്തിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് വരുന്നുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ആക്ഷൻ, ഇന്നലെ വരെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതിരുന്ന പല കാര്യങ്ങൾക്കും ഇന്ന് വളരെ സ്മൂത്തായിട്ട്, വളരെയധികം സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു തടസ്സവും തോന്നാതെ, അതല്ലെങ്കിൽ ഒരു പ്രതിസന്ധികളും ഫീൽ ചെയ്യാത്ത വിധം നിങ്ങൾക്കിന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതുപോലെ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനൊക്കെയാണോ മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നത്, നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരുന്നുണ്ട്.
കൂടാതെ തന്നെ നിങ്ങളുടെ പ്രതിസന്ധികളെ, നിങ്ങളുടെ തടസ്സങ്ങളെ മറികടന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ട്. ചിലരുടെയൊക്കെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ കൊണ്ട് തന്നെ നിങ്ങൾ സ്വധൈര്യം മുന്നോട്ടേക്ക് പോകണം. നിങ്ങൾക്കൊരു ഭയമില്ല. നിങ്ങൾ ആക്ഷൻ എടുക്കുന്നത് വളരെ ക്ലിയറും കറക്റ്റുമാകുന്ന കാര്യങ്ങളിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഉറച്ചൊരു പ്രതീക്ഷ, ഫ്യൂച്ചറിലേക്കുള്ള ഒരു പ്രതീക്ഷയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെയധികം പോസിറ്റീവും വളരെയധികം മറ്റുള്ളവരോട് ദയയൊക്കെ ഉള്ള ഒരു എനർജിയോട് കൂടി നിൽക്കുന്ന വ്യക്തികൾക്ക് ആരോട് ആർക്കും സഹായം ചെയ്യാൻ മടിയില്ലാത്ത, അതായത് ഏത് രീതിയിലും സപ്പോർട്ടിങ് സഹ ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയിൽ ഒരു നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു ശത്രുഭാവത്ത് ഭാഗത്ത് നിങ്ങളോടൊരു ശത്രുതയായിട്ട് മറ്റൊരു ഫെമിനിയൻ എനർജി കരിയർ പാതയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു വിജയമാണ് കേട്ടോ. നിങ്ങളുടെ എതിരാളിയെ വിജയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സ് മാനസികമായി തകർത്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം ഒരു നെഗറ്റിവിറ്റി ആയിട്ട് ഒരു വാല്യൂ കൽപ്പിക്കാണ്ടിരുന്ന ചില ഫെമിനിയൻ എനർജികളുടെ മുന്നിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്ന എനർജി കൂടി നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നുണ്ട്. കരിയർ പാതയിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അംഗീകാരം ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസുകൾ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് വരുന്നുണ്ട്. നിങ്ങൾ ഫോക്കസ് ചെയ്ത, നിങ്ങൾ ആഗ്രഹിച്ച്, നിങ്ങൾ ക്ഷമയോടെ വെയിറ്റിംഗ് ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളത് ധൈര്യപൂർവ്വം നേരിട്ട പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾക്കൊരു പരിഹാരം ലഭിക്കുന്നതായിട്ടുമുള്ളൊരു എനർജിയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. അതുപോലെ കുറച്ച് ആളുകളിലേക്ക് കുറച്ച് കോൺഫ്ലിക്റ്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അതൊരു എന്നാ സമയത്തിൻ്റേതാണ്. നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസക്കേടിൻ്റേതാവാം, മറ്റുള്ളവരോടുള്ളൊരു ഭയം, നമുക്ക് ചുറ്റുമുള്ള ചില സാഹചര്യങ്ങളോട് നമുക്ക് ഭയമുള്ളത് കൊണ്ടാവാം. ശരിക്കും നിങ്ങൾക്ക് സുധ ധൈര്യം മുന്നോട്ടേക്ക് പോകാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ മനസ്സുകൊണ്ട് ഭയന്ന്, അതായത് നിങ്ങൾക്കൊരു ക്ലിയറൻസ് ഇല്ല, എന്താണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്, അതായത് അപകടമാണോ അതോ പോസിറ്റീവാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ നെഗറ്റീവാകുന്ന, നിങ്ങളെ നിങ്ങളെ തകർ തളർത്തിക്കളയുന്ന ഗൈഡൻസ് നൽകുന്നത് കൊണ്ടുമാവാം നിങ്ങൾക്ക് കുറച്ച് പ്രോബ്ലംസുകൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് കരിയർ എനർജിയെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കണക്റ്റഡായിട്ട് നിന്ന് നിങ്ങളോടൊത്ത് സഹകരിച്ച് പോകുന്ന ചില വ്യക്തികളുമായിട്ട് ഇന്നൊരു സാമ്പത്തികപരമാകുന്ന ഒരു തർക്കമോ മറ്റോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതൊന്ന് വളരെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കൺട്രോളിങ് മാനേജിങ് പവറുള്ള വ്യക്തികളാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം ആ സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യണമെന്നാണ് കാണുന്നത്. അതുപോലെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിടെ ഒരു ടോക്സിക് സിറ്റുവേഷൻസ്, അതായത് ഒരു മാനസിക വിഷമം, ടോക്സിക് ആയിരുന്ന ചില കാര്യങ്ങൾ, ബ്ലോക്കിംഗ് എനർജി, നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്കായിട്ട് നിന്നിരുന്ന ചില കാര്യങ്ങൾ അവസാനിച്ചു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് ബന്ധ പിന്നെ റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള പ്രശ്നങ്ങളോ തർക്കങ്ങളോ ലീഗൽ പരമായിട്ടൊക്കെ പോകേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് വളരെയധികം സ്മൂത്തായിട്ട് എൻഡായി തീരുന്ന അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അതായത് കാലം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു. ഒരു ചെറിയ ഗൈഡൻസിലൂടെയോ ചെറിയൊരു മധ്യസ്ഥതയിലൂടെയൊക്കെ വലിയ പ്രശ്നങ്ങളെ ചെറുതാക്കി കളഞ്ഞ് കടന്നു പോകാൻ പറ്റുന്ന ഒരു ലക്കി ചാൻസ് ഇന്ന് നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ലക്ക് എനർജി ആയിട്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് വിഷമിച്ചിരുന്ന ഒരു കാര്യം വെറും അതായത് വലിയ സംഭവമായി തീരും, വലിയ പ്രോബ്ലംസായി തീരുമെന്ന് ചിന്തിച്ചിരുന്ന കാര്യം വളരെ ചെറിയ രീതിയിൽ അവസാനിച്ചു പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ എനിക്കിവിടെ കുറച്ച് ആളുകളിൽ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കെതിരെ ഒരു ശത്രു നല്ല പോലെ പ്രവർത്തിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് വരുത്താനായിട്ട്. അതായത് നിങ്ങൾക്കൊരു മാനസിക അതായത് മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകാനും നിങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികൾ നിങ്ങളുടെ ശത്രുവായി തീരണമെന്ന് ആഗ്രഹിച്ചും അതുപോലെ നിങ്ങൾ എന്തൊക്കെ രീതിയിലാണ് ഉയർച്ചയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, എങ്ങോട്ടേക്കാണോ നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളിലെല്ലാം ചിലപ്പോൾ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നതിനെല്ലാം തടസ്സങ്ങൾ, നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് ഒരു തടസ്സം വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട് കേട്ടോ. എനിക്കത് തോന്നുന്നത് ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന നിങ്ങളുടെ വർക്ക് പ്ലേസിൽ തന്നെയുള്ള വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന, നിങ്ങളുമായിട്ട് ഏറ്റവും നല്ല പോലെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന, ചിലപ്പോഴെങ്കിൽ ഇമോഷണൽ പരമായിട്ട് ബന്ധമുള്ള, ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു പേഴ്സണിൻ്റെ എനർജിയുമാവാം നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, ആ ജീവിത പുരോഗതിയെ സ്റ്റക്കാക്കുക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന് തുല്യമായൊരു പേഴ്സൺ ആവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നിങ്ങൾ ഇമോഷണലി ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾക്കൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് വന്ന് നിൽക്കുന്നത്. വളരെയധികം സൂക്ഷിച്ച് മാത്രം മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുക, ഷെയറിങ് ചെയ്യുക. കാരണം നമുക്ക് ആർക്കും ശത്രുവിനെയും മിത്രത്തെയും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല, ആരുടെ ഉള്ളു വായിക്കാൻ സാധിക്കില്ല നിങ്ങളെ സംബന്ധിച്ച്.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിംഗ് ഒന്നും ആരുമായിട്ട് ഷെയറിങ് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് തുല്യമായി കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്കൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഒരു പവർ ലോസിങ് ആണ്. എല്ലാത്തിനോടും ഒരു വിരക്തി, മടുപ്പ്, ഒന്നും ചെയ്യാൻ താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് കാണുന്നു. ചിലപ്പോൾ ദേഷ്യം, ഭയങ്കരമായിട്ടൊരു ദേഷ്യം തോന്നുന്ന ഒരു എനർജിയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്നുണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കൺട്രോൾ ചെയ്യുക, നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളെ കൺട്രോൾ ചെയ്യുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ചില ബന്ധങ്ങളിൽ ഒരു വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങൾക്ക് പിന്നീട്, അതായത് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു സപ്പോർട്ടും ഗൈഡൻസൊക്കെ തരുന്ന വ്യക്തികൾ നിങ്ങളിൽ നിന്നും പിന്മാറി പോകാനുള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം എടുത്തു ചാടാതിരിക്കുക. അവിടെയും നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ ചില ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം പെൻറ്റിക്കിൾസിൻ്റെ എനർജി നിൽപ്പുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ കൺട്രോളിങ് ചെയ്ത് പോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു സ്പിരിച്വൽ എനർജിയൊക്കെ കണക്റ്റഡ് ആകുന്നുണ്ട്. ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില പുതിയ തുടക്കങ്ങൾ വരുന്നു. കാരണം ഒരു സിറ്റുവേഷൻസും മാറി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിളിങ് എനർജി, നിങ്ങൾ അനുഭവിച്ച കുറേ പ്രോബ്ലംസുകളൊക്കെ അവസാനിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ തുടക്കമായി വരാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങളിലൊരു ന്യൂ ബിഗിനിങ് എനർജി വരുന്നുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ സംബന്ധിച്ച് പ്രോജക്റ്റ് വർക്കുകളിലൊക്കെ പുതിയൊരു പ്രോജക്റ്റൊക്കെ തുടങ്ങി വെക്കുന്നവരാവാം. ചില വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നുണ്ടാവാം. നിങ്ങൾക്കതൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ഒരു സൈൻ എനർജി ഉണ്ട്. നിങ്ങളുടെ ജീവിതം മാറുന്നു എന്നതിനുള്ള ഒരു സൈൻ എനർജിയൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കരിയർ എനർജിയിൽ കുറച്ച് ബർഡൻ, അതായത് നിങ്ങളുടെ പൊസിഷൻ ഏറ്റവും നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ ഒരു സീറ്റിലിരിക്കുന്ന വ്യക്തികളാവാം നിങ്ങൾ. തീർച്ചയായിട്ടും ശരിക്കും ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ കരിയർ ബേസിലൊരു ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളിൽ വരുന്നുണ്ട്. അതൊരു ബർഡനാണ് കേട്ടോ. നിങ്ങൾക്കൊരു ചുമക്കാൻ വയ്യാത്ത ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന ഒരവസ്ഥയായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കരിയർ എനർജിയിൽ കാണാം. അല്ലെങ്കിൽ ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന, കുറച്ചധികം നിങ്ങളൊന്ന് ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബേസ്, നിങ്ങളുടെ കരിയറിനെ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇന്നൊരു ചാരിറ്റിയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. ഇന്ന് ആരെങ്കിലൊക്കെ ഒന്ന് ഇമോഷണൽ പരമായിട്ടൊക്കെ ഒന്ന് സഹായിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു സഹതാപം തോന്നിയിട്ടോ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ പുറത്തോ ഒക്കെ നിങ്ങൾക്ക് ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു എനർജിയെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് ഇന്നൊരു സപ്പോർട്ടൊക്കെ കൊടുക്കേണ്ടി വരുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ സാമ്പത്തികപരമായിട്ട് ചെറിയൊരു സഹായം ചെയ്യേണ്ടി വരുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന ഒരു സാന്നിധ്യം ചില എന്ന സമയങ്ങളിൽ നിങ്ങളൊരു വ്യക്തിക്ക് നൽകി ഷെയറിങ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആവാം. ഇന്നത്തെ ദിവസം ഒരു ചാരിറ്റി എനർജിയൊക്കെ കാണുന്നുണ്ട്. അത് ഇമോഷണലി ആവാം, ഫിസിക്കലി ആവാം, ഫിനാൻഷ്യലി ആവാം. നിങ്ങൾക്ക് അതൊരു ആത്മസംതൃപ്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെയധികം ഒരു സംതൃപ്തി, സന്തോഷം നിറഞ്ഞൊരു നിമിഷം സമ്മാനിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് നടക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അത് ആ ഒരു കാര്യത്തെയൊക്കെ ഇന്ന് മാനേജിങ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ധൈര്യം, കോൺഫിഡൻസ് ഒക്കെ വരുന്നുണ്ട്. ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി, ഒരു സ്വാതന്ത്ര്യ ഇച്ഛയോടു കൂടി കാര്യങ്ങളെ കാണാനും ചില സം വെല്ലുവിളികളെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും. ചിലപ്പോൾ ഈ ഹെൽത്ത് പരമായുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താ പറയുക, മറ്റു കാര്യങ്ങളാൽ ഫിനാൻഷ്യലി ആയിരിക്കട്ടെ ഇമോഷണലി ഒക്കെ ആണെങ്കിലും ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുന്നു. നിങ്ങൾ നെഗറ്റീവ് എനർജിയിൽ നിന്നും പുറത്ത് കടക്കുന്ന ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് മാറാനുള്ളൊരു മാൻ ഒരു എന്താ പറയുക ഒരു പവർ എനർജി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതായത് പ്രശ്നങ്ങളെ ആണെങ്കിലും സിറ്റുവേഷൻസിനുകളെ ആണെങ്കിലും നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. ഒരു കോൺഫിഡൻസും ഒരു ധൈര്യവും ഒരു എന്താ പറയുക ഒരു വെല്ലുവിളിയെ നേരിടാനുള്ള ഒരു പവറൊക്കെ നിങ്ങളുടെ ലൈഫ് മനസ്സിലും ശരീരത്തിനുമൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി ആരുമായിട്ട് മിങ്കിൾ ചെയ്യാതെ ഒരു എലോൺ എനർജിയിൽ നിന്ന വ്യക്തികളെ കാണുന്നത് നിങ്ങൾ ചില സാഹചര്യങ്ങളെ വിട്ടുകളയുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സൗഹൃദ ബന്ധങ്ങളിൽ നിന്നും ഒരു അകൽച്ച, ചില വ്യക്തി സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചില ബന്ധങ്ങളിൽ നിന്നും ഇന്ന് ഇറങ്ങിപ്പോകുന്ന, അതായത് മൂവ് ഓൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതായത് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിന്ന്, അതായത് നിങ്ങളെപ്പോഴും ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിൽ, സെൽഫ് ലവ് എനർജിയിൽ നിന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണൽ പരമാകുന്ന കണക്ഷൻസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലാണെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കർമ്മ നേരിടുന്നുണ്ട് കേട്ടോ. ഒരു ഒറ്റപ്പെടലിൻ്റെ എനർജി നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ആ സാഹചര്യം മാറുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് എലോൺ എനർജിയിൽ നിന്ന ചില വ്യക്തികളുടെ ലൈഫിലേക്ക് ഒരു ഹാപ്പി ഫാമിലി എനർജി കടന്നു വരുന്നുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് ഫാ കരിയർ എനർജിയെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് കരിയർ പാതയിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസുകളോ തടസ്സങ്ങളോ ഒക്കെ നെഗറ്റീവ് എനർജി എപ്പോഴും കണക്റ്റ് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളെ, കരിയർ പാതയിലുള്ള പ്രോബ്ലംസുകളെല്ലാം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ചില വ്യക്തികളിലൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി എൻഡ് ആവുന്നുണ്ട് കേട്ടോ.
നിങ്ങളിൽ ചില ബന്ധങ്ങളിൽ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ ഒരു എൻഡിങ് ടൈമായിട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം കാണുന്നത്. അതായത് ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. There is something better എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. ഇതിലും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മെച്ചമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് പറയുന്നത്. Not the right time എന്നാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ആക്ഷൻ എടുക്കാനായിട്ട് നിൽക്കരുത്. അതുപോലെ ബി ഹാപ്പി ചേഞ്ചസ് എന്നാണ്. ഇന്നത്തെ ദിവസം കുറേ ആളുകളുടെ എനർജിയിൽ ഒരുപാട് സന്തോഷം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സന്തോഷം വന്നു ചേരുന്ന ദിവസമായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.